ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരു ദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗുരു സൃഷ്ടാവാണ്, പരിപാലകനാണ്, അതുപോലെ ഗുരു എല്ലാറ്റിനെയും സംഹരിക്കുന്ന ആളുമാണ്. ഗുരുവാണ് എല്ലാം. ആ ഗുരുവിനെ ഞാൻ നമസ്കരിക്കുന്നു. എനിക്ക് പുതിയ വാതായനങ്ങൾ, നമുക്ക് ഓരോരുത്തർക്കും പുതിയ ചിന്തിക്കാനുള്ള ജാലകം തുറന്നു തന്ന മലയാളമാകുന്ന അമ്മയെ നമസ്കരിക്കുന്നു, ഗുരുവിനെ നമസ്കരിക്കുന്നു. ഏറ്റവും വലിയ ആനന്ദത്തോടു കൂടി, സ്നേഹത്തോടു കൂടി ഈ ഗുരുവിനെ സ്വന്തമായി മനസ്സിലാക്കുവാൻ, പൂർണ്ണമായിട്ടുള്ള അർത്ഥത്തിൽ മലയാളത്തെ മനസ്സിലാക്കാനായിട്ട് ഞാൻ പരിശ്രമിക്കുന്നു.
എല്ലാവർക്കും നല്ല നമസ്കാരം. നിങ്ങൾക്കൊക്കെ എത്ര ഭാഷ അറിയാൻ സാധിക്കും? നമ്മൾ ഭാഷ എത്ര അറിയാമെന്നുള്ള കോളത്തിലൊക്കെ പരമാവധി ഭാഷകളൊക്കെ നമ്മൾ എഴുതിയിട്ടുണ്ടാവും. സത്യത്തിൽ നമുക്ക് എത്ര ഭാഷകൾ വായിക്കാനും എഴുതാനും സംസാരിക്കാനും പറ്റും? നമ്മളെപ്പോഴെങ്കിലും ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഈ ഭാഷകൾ പഠിക്കുക എന്ന് പറയുന്നത് അതൊരു വലിയ കഴിവ് തന്നെയാണ്. പക്ഷെ ഭാഷ പഠിക്കണമെങ്കിൽ ആദ്യം നമ്മൾ അറിയേണ്ടതും മനസ്സിലാക്കേണ്ടതും നമ്മുടെ മാതൃഭാഷയാണ്. അതെനിക്ക് മനസ്സിലായത് ചാലക്കുടി കാർമൽ അക്കാദമിയുടെ പ്രിൻസിപ്പാളായിട്ടുള്ള ഫാദർ യേശുദാസ് ചുങ്കത്ത് എന്ന് പറയുന്ന ഒരു സി എം ഐ വൈദികൻ. അദ്ദേഹം ഈ പ്രായത്തിലും പുതിയ ഭാഷകൾ പഠിക്കാൻ ശ്രമിക്കുന്നു. നാൽപ്പത്തിനാലാമത്തെ വയസ്സിൽ അദ്ദേഹം ബംഗാളി ഭാഷ സംസാരിക്കാനും വായിക്കാനും എഴുതാനും പഠിച്ചു എന്ന് പറയുന്നത് ഒരു വലിയ കഴിവ് തന്നെയാണ്. എങ്ങനെയാണ് മറ്റുള്ള ഭാഷകൾ നമുക്ക് പഠിച്ചെടുക്കാൻ സാധിക്കുക? അതിന് യേശുദാസ് ചുങ്കത്ത് എന്ന് പറയുന്ന പ്രിൻസിപ്പാൾ അച്ഛൻ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, നാം നമ്മുടെ മാതൃഭാഷയെ നന്നായി ചേർത്ത് വയ്ക്കണം. ആ ഭാഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം നാം ആഴത്തിൽ പഠിക്കുമ്പോൾ അത് മറ്റുള്ള ഭാഷകളിലേക്കുമുള്ള വാതായനങ്ങൾ തുറക്കലാണെന്നാണ് അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട സന്ദേശം. തീർച്ചയായിട്ടും കാർമൽ അക്കാദമി ഒരു I C S E syllabus പഠിപ്പിക്കുന്ന വിദ്യാലയമാണ്. പക്ഷേ മലയാള ഭാഷയുമായി ബന്ധപ്പെട്ടും മലയാള ഭാഷാ ദിനാചരണവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ അവിടുത്തെ മലയാളം അധ്യാപകരോടൊപ്പം വളരെ സ്ട്രിക്റ്റായിട്ട് തന്നെ മലയാള ഭാഷയെ നന്നായി തന്നെ അത് കൈകാര്യം ചെയ്യാനും പഠിക്കാനും ഈ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ തയ്യാറാകണം. എന്നാൽ മാത്രമേ പുതിയ ഭാഷകളിലേക്ക് കടക്കാൻ സാധിക്കുള്ളൂ. കാർമൽ അക്കാദമിയിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നുണ്ട്, ഹിന്ദി പഠിപ്പിക്കുന്നുണ്ട്, മലയാളം പഠിപ്പിക്കുന്നുണ്ട്, കൂടാതെ ജർമ്മൻ ഭാഷയും പഠിപ്പിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഭാഷാ ദിനാചരണത്തിലെ ഒരു വ്യത്യസ്തമായ തലങ്ങളിലേക്കാണ് ഞാൻ കാർമൽ അക്കാദമിയിൽ കടന്നു ചെന്നത്. അതിലേറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സംഭവം അവിടുത്തെ മലയാള അധ്യാപകർ ജാസ്മിൻ ടീച്ചറുടെ നേതൃത്വത്തിൽ അവിടുത്തെ മലയാളം ടീച്ചേഴ്സ് ചേർന്ന് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ വിവിധങ്ങളായിട്ടുള്ള കൃതികളെ കഥാപാത്രങ്ങൾ വേദിയിൽ അവതരിപ്പിച്ചു. മതിലുകൾ എന്ന് പറയുന്ന നാം മമ്മൂട്ടി അഭിനയിച്ചിട്ടുള്ള സിനിമയുണ്ടല്ലോ, വളരെ മനോഹരമായിട്ടാണ് ആ വിദ്യാലയത്തിലെ രണ്ട് കുട്ടികൾ ചേർന്ന് അവതരിപ്പിച്ചത്. അതുപോലെ ഈ ദിനം കുട്ടികൾക്ക് മലയാള ഭാഷയെ സ്നേഹിക്കുവാനും ഇംഗ്ലീഷ് ഭാഷയെ ഇംഗ്ലീഷ് ഭാഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ വിദ്യാലയത്തിൽ പഠിപ്പിക്കുമ്പോൾ തന്നെ മലയാള ഭാഷയെ കൂടുതൽ സ്നേഹിക്കാൻ പറ്റുന്ന ഒരു വലിയ ഓർമ്മയിൽ ചേർത്ത് വെക്കാവുന്ന എൻ്റെ മലയാളത്തെ നേരിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ദിനമാക്കി ഈ ഭാഷാ ദിനാചരണം മാറി.
നിലവിന്റെ നിറസുഹൃതങ്ങളിൽ സ്നേഹാക്ഷരം കുറിച്ച ഭാവഗായക നമോസ്തുതേ.
കഥ, കവിത, കയ്യ്, അതുപോലെ തന്നെ അനുഭവക്കുറിപ്പുകൾ, യാത്രാ വിവരണങ്ങൾ, ചിത്രരചനകൾ, ഇതെല്ലാം ചേർത്തിട്ട് ഒരു സാഹിത്യ രചന നമ്മുടെ ആറും ഏഴും ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ വളരെ ഭംഗിയായിട്ട് ഇവിടെ നിർവഹിച്ചിട്ടുണ്ട്.
മുത്തശ്ശി കഥകൾ കേട്ട് വളർന്ന എൻ്റെ മനസ്സിൽ ഞാനറിയാതെ ഒരു സ്വപ്ന കേരളത്തിന് നാമ്പെടുത്തു.
ചാലക്കുടി കാർമൽ അക്കാദമിയിൽ കേരളപ്പിറവി ദിനത്തോടനുബന്ധിച്ച് മലയാള ഭാഷാ വാരാചരണം നടത്തി. വിദ്യാർത്ഥികൾക്ക് ഭാഷാ സ്നേഹവും സാഹിത്യബോധവും വളർത്തുന്ന നിരവധി പരിപാടികൾ സംഘടിപ്പിച്ചു. വാരാചരണത്തിന്റെ അവസാന ദിനമായ ഇന്ന് വിവിധ ഭാഷാ പരിപാടികൾ അരങ്ങേറി. എഴുത്തുകാരിയും അധ്യാപികയുമായ ബോബി ജോസ് സന്ദേശം നൽകി. School principal reverend father Yesudas Chunkath മാതൃഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പ്രസംഗിച്ചു. വാരാചരണത്തിന്റെ ഭാഗമായി കൊളാഷ്, ഡിബേറ്റ്, കയ്യെഴുത്ത് മത്സരം, ക്വിസ്, അക്ഷരപ്പാട്ട്, വായനാ മത്സരം തുടങ്ങിയ പരിപാടികൾ നടത്തി. അന്യസംസ്ഥാനത്തുള്ളവർക്ക് മലയാള അക്ഷരമാല ക്ലാസ് സംഘടിപ്പിച്ചു. മലയാള അക്ഷരങ്ങളും വാക്കുകളും നിത്യജീവിതത്തിൽ പ്രയോജനപ്പെടുന്ന പദങ്ങളും അവർ താൽപ്പര്യത്തോടെ പഠിച്ചു. സമാപന ചടങ്ങിൽ വിദ്യാർത്ഥികൾ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ വിവിധ കഥകളെ ആസ്പദമാക്കി നാടകാവതരണം നടത്തി. എം ടി വാസുദേവൻ നായരോടുള്ള ആദരസൂചകമായി എം ടിയുടെ തിരക്കഥകളെ ആസ്പദമാക്കി നൃത്താവിഷ്കാരവും അവതരിപ്പിച്ചു. ഭാഷാ വാരാചരണത്തിന്റെ സമാപന ചടങ്ങുകൾ ആകർഷകമായ പരിപാടികളോടെ നിറഞ്ഞു നിന്നു. ധ്വനി എന്ന കയ്യെഴുത്തു മാസികയുടെ പ്രകാശനം നടന്നു. മലയാളത്തിന്റെ സാംസ്കാരിക പൈതൃകം നിറഞ്ഞ ഈ ആഘോഷം ഭാഷാഭിമാനം വളർത്തുന്നതിനുപകരിച്ചു.
ഭാഷകൾ എന്നത് മനുഷ്യന് സ്വയം പ്രകാശിപ്പിക്കാൻ, സ്വയം ആവിഷ്കരിക്കാൻ, എഴുതാനും വായിക്കാനും പരസ്പരം സംസാരിക്കാനും ഒക്കെ അവനവനെ തന്നെ ആവിഷ്കരിക്കാനായി രൂപപ്പെടുത്തിയെടുത്ത ഭാഷകളെല്ലാം തന്നെ തുല്യ പ്രാധാന്യമുള്ളവയാണ് എന്ന് ഞാൻ പറയും. നാം ചിന്തിച്ചു തുടങ്ങിയത്, നാം സംസാരിച്ചു തുടങ്ങിയത് നമ്മുടെ മലയാള ഭാഷയിലാണ്. അതുകൊണ്ട് തന്നെ നാം ഏറ്റവും അധികം നന്നായി തന്നെ, പൂർണ്ണമായി തന്നെ നമ്മളെ പ്രകാശിപ്പിക്കുന്നതും ആ ഭാഷയിലായിരിക്കും. അത് മറ്റൊരു ഭാഷയും പഠിക്കാനായിട്ട് നമ്മെ തടയുന്ന ഒരു ഘടകമല്ല, മറിച്ച് ഭാഷയോടുള്ള സ്നേഹം, യഥാർത്ഥത്തിലുള്ള ഭാഷാ സ്നേഹം, മാതൃഭാഷാ സ്നേഹമൊക്കെ നമ്മിലുണ്ടെങ്കിൽ ഭാഷയുടെ കരുത്ത് മനസ്സിലാക്കാൻ അത് നമ്മെ സഹായിക്കുകയും അതുവഴി മറ്റു പല ഭാഷകളിലേക്കുള്ള വാതിൽ തുറന്നിടുകയും ചെയ്യും എന്നതാണ് എൻ്റെ അനുഭവം. നല്ല പൗരരായി വളരുക എന്നതാണ് ഭാഷയോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇങ്ങനെ ഒരു ഭ്രാന്താലയമായി പലതരത്തിലുള്ള സാമൂഹ്യ ജാതി വ്യവസ്ഥകളും സാമൂഹ്യമായ അനാചാരങ്ങളും ഒക്കെ നിറഞ്ഞു നിന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇന്ന് നാം കാണുന്ന, ഇന്ന് നാം ആഘോഷിക്കുന്ന ഈ കേരളത്തിൻ്റെ പശ്ചാത്തലത്തിലേക്ക് നാം എത്തിയതിന് ഇവിടെ ഇരിക്കുന്ന ഫാദർ റവറന്റ് ഫാദർ യേശുദാസ് പ്രതിനിധാനം ചെയ്യുന്ന ഈ സന്യാസ സമൂഹത്തിൻ്റെ ഉൾപ്പെടെ വിവിധ മിഷണറികളുടെയും വിവിധ പ്രസ്ഥാനങ്ങളുടെയും ഒക്കെ കൈത്താങ്ങുണ്ട്. ഇങ്ങനെയുള്ള സാമൂഹ്യ സേവന മേഖലകളും വിദ്യാഭ്യാസ പരിഷ്കരണ മേഖലകളിലുമൊക്കെ ഒപ്പം ചേർന്ന് നിന്നുകൊണ്ട് കേരളത്തെ കുറച്ചുകൂടി മികച്ച ഒരു കേരളമാക്കി, മലയാളത്തെ കുറച്ചുകൂടി മികച്ച ഒരു മലയാളമാക്കി പരിവർത്തിപ്പിക്കാനായുള്ള ഒരു ദൗത്യം കൂടി ഏറ്റെടുക്കണം എന്നതാണ് മലയാള ദിനത്തിൻ്റെ ഈ ആചരണത്തിൻ്റെ ഒക്കെ ഉദ്ദേശം.
പരമാവധി ഭാഷകൾ പഠിക്കുക. നിങ്ങൾ പുതിയ ഭാഷകൾ പഠിക്കുമ്പോൾ നമ്മുടെ അമ്മയായിട്ടുള്ള മലയാളം തന്നെയാണ് വളരുന്നത്. മലയാളത്തിന് ഉപേക്ഷിച്ചിട്ടല്ല മറ്റ് ഭാഷകൾ പഠിക്കേണ്ടത്. മലയാളം മുഴുവൻ പഠിക്കണം. ഈ പ്രദേശത്തുള്ള പുല്ലിൻ്റെയും ചെടികളുടെയും മഴയുടെയും കാലാവസ്ഥയുടെയും ഒക്കെ ഭാവങ്ങൾ മലയാള ഭാഷയിൽ കൂടി മനസ്സിലാക്കാനായിട്ട് പരിശ്രമിക്കണം.
മുറ്റത്ത് നാൽപ്പത്തിരണ്ട് കുട്ടികളുണ്ട്. അതിൽ പതിനാല് പെൺകുട്ടികളാണ്. സുഹറ, നീ എന്തിനാണ് കരയുന്നത്? എനിക്ക് പഠിക്കണം. അതിനെന്താ വഴി? എനിക്ക് മജീദിന്റെ കൂടെ വന്ന് ആ സ്കൂളിൽ തന്നെ പഠിക്കണം. എന്തുമാത്രം പൂക്കളും ചെടികളും അവിടെ. ഉമ്മയും അറിയണ്ട. ഇക്കാക്ക വല്ലവരോടും പറയോ? ഇല്ലല്ലേ? എന്റെ ഇക്കാക്കയല്ലേ? ആ സമ്മതിച്ചുവല്ലേ? എനിക്ക് സന്തോഷായി. എന്റെ ആടിനും കൊച്ചുമോളിനും സന്തോഷായി.
ഇന്നത്തെ തിന്മകളെല്ലാം നശിച്ച് സുഖസമ്പൂർണവും സമത്വ സുന്ദരവുമായ ഒരു പുതിയ ലോകം സംജാതമാകട്ടെ. എല്ലാവർക്കും നല്ലത് വരട്ടെ.
അവിടെ എന്താണ് ഒരു ശബ്ദം കേട്ടത്?
അതൊരു സ്നേഹിതനാണ്, പേര് മൂർഖൻ.
മൂർഖനോ? എന്നിട്ട് കൊന്നില്ലേ?
കൊല്ലണമെന്ന് നിനക്ക് പറയാം, ജീവൻ കൊടുത്തൊരു ഉറുമ്പിനെ സൃഷ്ടിക്കാൻ നിനക്ക് കഴിയുമോ?
വിഷമുള്ള പാമ്പുകളെ എന്തിനു ദൈവം സൃഷ്ടിച്ചു?
എല്ലാം ദൈവഹിതം. ഒന്നിനെയും കൊല്ലാതെ ജീവിക്കാൻ നമുക്ക് ശ്രമിക്കാം.
എനിക്കൊരു റോസാ ചെടി തരുമോ?
നാരായണി എങ്ങനെ അറിഞ്ഞു ഇവിടെ റോസാ ചെടി ഉണ്ടെന്ന്?
ജയിലല്ലേ, ഇവിടെ എല്ലാം എല്ലാവരും അറിയും. ഇവിടെ രഹസ്യങ്ങളൊന്നുമില്ല. ഒരു റോസാ ചെടി തരുമോ?
എന്തുവാ നാരായണി ഇത് തരുവോന്ന്? ഭൂമുഖത്തുള്ള എല്ലാ റോസാ ചെടിയും ഞാൻ തരാം. നാരായണി അവിടെ തന്നെ നിക്കണേ, ഞാനിപ്പോ കൊണ്ടുവരാം കേട്ടോ.
കേട്ടു.
എന്താണ് മടുക്കൂസുകളെ ഓടി മരത്തിൽ കയറുന്നത്? നാണമില്ലേ? ചുമ്മാ ഇവിടെ ഇറങ്ങി നടക്കണടേ. അപ്പൊ നിനക്ക് പൂക്കാൻ അറിയാം.
റോസാ ചെടി കൊണ്ടുവന്നോ?
ഉവ്വ്.
ഇക്കാ.
എന്താ നാരായണി?
ദൈവത്തെ ഇത്ര സ്നേഹത്തോടെ വിളിച്ചിരുന്നുവെങ്കിൽ
വിളിച്ചിരുന്നുവെങ്കിൽ
വിളിച്ചിരുന്നുവെങ്കിൽ ദൈവം എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുമായിരുന്നു.
ദൈവം ആരുടെ മുന്നിലും പ്രത്യക്ഷപ്പെടില്ല. ദൈവം എപ്പോഴും നമ്മുടെ അടുത്തുണ്ട്. പ്രപഞ്ചങ്ങളായ പ്രപഞ്ചങ്ങളുടെ എല്ലാം ആ വെളിച്ചം നമ്മോട് കൂടെയുണ്ട്. നാരായണി, റോസിന്റെ ചുവട്ടിലെ കെട്ടഴിക്കരുത്. ഒരു കുഴി കുഴിച്ച് ഈശ്വരനാമത്തിൽ വെക്കുക. മണ്ണിലെന്നും വെള്ളമൊഴിക്കണം, കേട്ടോ?
കേട്ടു.
എന്നാൽ ദാ വരുന്നു. കിട്ടിയോ?
കിട്ടി. ഞാനിതിന്റെ പൂവ് എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കും.